ഇന്നെന്താ പരിപാടി എന്നറിയോ? ഒരു ചേമ്പിന്താള് പറിച്ച് അങ്ങോട്ട് കറി വെക്കാം. ആദ്യം തന്നെ അതേ താളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ചേമ്പിന്റെ താളെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാവേ. കടുക പൊളന്നിട്ടേ നാലായിട്ട് അങ്ങനെ മുറിച്ചിട്ടാ മതി. കണ്ടോ, കുറച്ച് ഉപ്പിട്ടു കേട്ടോ. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തു കണ്ട. അത് എടുത്തപ്പോ എത്ര ഉണ്ടെന്ന് നോക്കിയേ. എടുത്ത കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇതാ രണ്ട് പച്ചമുളക് ഇട്ടു. എടുത്തു വെച്ച നമ്മുടെ ചെറിയുള്ളി ഇട്ടു. രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി എടുത്തത് അതും ഇട്ടു. കറിവേപ്പില, കുറച്ച് ഉപ്പ്. ഉപ്പുനീരൊക്കെ പിഴിഞ്ഞ് കളഞ്ഞില്ലേ, താള് വേഗം വേകുമല്ലോ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു മൂടി വെച്ച് വേകുന്ന സമയത്ത് തന്നെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ട് തേങ്ങ ഒന്ന് വറക്കാവേ. ചൂടായിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടായി വരുമ്പോ എണ്ണ ഒഴിച്ചാൽ മതിയേ. ജലാംശം ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കാം. തൊട്ടേ രണ്ട് മണി കുരുമുളക് കേട്ടോ, ഒരു നാല്, ഒരു പിഞ്ച് ജീരകം, ഒരു ടേസ്റ്റിനാണേ. തേങ്ങയുടെ ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പൊടികൾ നമ്മുടെ മുളക് പൊടിയും മാത്രമുള്ള അത് രണ്ട് തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ. ഈ ചട്ടിയുടെ ചൂട് മതിയേ. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നല്ല പോലെ നമ്മൾ